നമസ്കാരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടി കേന്ദ്ര സർക്കാർ അത്യാധുനിക നിരീക്ഷണ കപ്പലുകൾ വാങ്ങുകയാണ്. ഇതിനായി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മസ്ഗാവ് ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡുമായി കഴിഞ്ഞ ദിവസം 1070 കോടി രൂപയുടെ കരാർ പ്രതിരോധ മന്ത്രാലയം ഒപ്പിട്ട് കഴിഞ്ഞു. കോസ്റ്റ് ഗാർഡിന് വേണ്ടി 14 ഫാസ്റ്റ് പെട്രോൾ വെസൽസ് ആണ് MDL നിർമ്മിക്കുക. വേഗത കൂടിയ FPVകൾ ഇന്ത്യൻ സമുദ്ര മേഖലയിൽ കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണത്തിന് കൂടുതൽ കരുത്തേകും. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും നിർമ്മിച്ചു നൽകുന്ന വ്യവസായശാലയാണ് MDL. By കാറ്റഗറിയിലാണ് MDL നിരീക്ഷണ കപ്പലുകൾ നിർമ്മിക്കുന്നത്. ആത്മനിർഭർ ഭാരതത്തിന്റെ ഭാഗമായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന FPVകൾ 63 മാസത്തിനുള്ളിൽ കോസ്റ്റ് ഗാർഡിന് കൈമാറുമെന്ന് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അത്യാധുനിക സാങ്കേതികതകൾ കൂടാതെ വിവിധ ഉദ്ദേശങ്ങൾക്കുതകുന്ന ഡ്രോണുകൾ, വയർലെസ് മുഖാന്തരം നിയന്ത്രിക്കുന്ന റിമോട്ട് വാട്ടർ റെസ്ക്യൂ ക്രാഫ്റ്റും ലൈഫ് ബോയ്കളും ആധുനിക കാലത്തുണ്ടാകാവുന്ന വ്യത്യസ്ത ഭീഷണികൾ നേരിടാൻ കോസ്റ്റ് ഗാർഡിനെ പര്യാപ്തമാക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളും FPVകൾ സജ്ജമാക്കും. മത്സ്യബന്ധന മേഖലയുടെ സംരക്ഷണവും നിരീക്ഷണവും നിയന്ത്രണവും പര്യവേഷണവും വർദ്ധിപ്പിക്കാനും കള്ളക്കടത്ത്, കടൽ കൊള്ള എന്നിവയുടെ നിയന്ത്രണ നടപടികൾക്കും ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ ഉൾപ്പെടെയുള്ള തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും അപകടത്തിൽപ്പെടുന്ന കപ്പലുകൾ, തോണികൾ എന്നിവയുടെ സഹായത്തിനും സമുദ്രമേഖലയിൽ ഉണ്ടാകുന്ന മലിനീകരണം നിരീക്ഷിക്കാനും ആവശ്യമായ സഹായം എത്തിക്കാനും ഈ ആധുനിക നിരീക്ഷണ കപ്പലുകൾ കോസ്റ്റ് ഗാർഡിന് സഹായകമാകുമെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഇന്ത്യൻ സമുദ്ര മേഖലയുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമാക്കിയാണ് കോസ്റ്റ് ഗാർഡിന് പുതിയ നിരീക്ഷണ കപ്പലുകൾ സജ്ജമാക്കുന്നത് എന്നും മന്ത്രാലയം പറയുന്നുണ്ട്. പുതിയ കപ്പലുകൾ കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ വിപുലമാക്കാനും കൂടുതൽ ശക്തമാക്കാനും ഉതകുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ ഈ പുതിയ പദ്ധതിയിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും അത് രാജ്യത്തെ കൂടുതൽ വികസനത്തിലേക്ക് നയിക്കുമെന്നും മന്ത്രാലയം പറയുന്നുണ്ട്. ഇന്ത്യൻ costguard പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലാണ്. തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനുമുള്ള ഉത്തരവാദിത്തം, കള്ളക്കടത്ത് വിരുദ്ധ കപ്പൽ നിയമം, കുടിയേറ്റം, ഷിപ്പിംഗ് നിയന്ത്രണങ്ങൾ എന്നിവ നടപ്പിലാക്കുകയും രാജ്യത്തിന്റെ സമുദ്ര കടൽ തീര വിഭവങ്ങൾ സംരക്ഷിക്കുകയും ഇവ ചെയ്യുന്നുണ്ട്. 40-ലധികം വിമാനങ്ങളും 150-ലധികം കപ്പലുകളും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡുകൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഏറ്റവും ദൈർഘ്യമേറിയ തീരപ്രദേശങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനെ കാണുന്നത്. ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന കോസ്റ്റ്ഗാർഡ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും തന്റെ മൊത്തത്തിലുള്ള കമാൻഡും സൂപ്രണ്ടും വിനിയോഗിക്കുന്ന ഡയറക്ടർ ജനറൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്.
DGHQവിൽ ഇൻസ്പെക്ടർ ജനറൽ റാങ്കിലുള്ള 4 ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലുകളും വിവിധ സ്റ്റാഫ് ഡിവിഷനുകളുടെ തലവനായിട്ടുള്ള മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ സഹായിക്കും. ഫലപ്രദമായ കമാൻഡിങ്ങിനും നിയന്ത്രണത്തിനുമായി ഇന്ത്യയുടെ മാരിടൈം സോണുകളുടെ വടക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് കിഴക്ക്, വടക്ക് കിഴക്ക്, ആൻഡമാൻ ആൻഡ് നിക്കോബാർ എന്നിങ്ങനെ 5 കോസ്റ്റ്ഗാർഡ് മേഖലകളായി തിരിച്ചിട്ടുണ്ട്. അതത് മേഖലാ ആസ്ഥാനം ഗാന്ധിനഗർ, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊൽക്കത്തയും പോർട്ട് ബ്ലെയറും ഇൻസ്പെക്ടർ ജനറൽ റാങ്കിലുള്ള ഓഫീസർമാരാണ് കോസ്റ്റ്ഗാർഡ് മേഖലകളെ നിയന്ത്രിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.